കുറെ പേർ വന്നത് കലാഭവൻ നവാസിന്റെ മരണത്തിലെ ദുഃഖം കൊണ്ടല്ല, ദുഃഖത്തോടെ വന്ന താരങ്ങൾക്കൊപ്പം സെൽഫിയെടുക്കാൻ. കണ്ടാൽ വേദന തോന്നിപ്പോകും. ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു. ആ വേദി കൈയടക്കി വരുന്ന താരങ്ങളെ പിടിച്ചു നിർത്തി സെൽഫി എടുക്കുക. cinema താരം കലാഭവൻ നവാസിന്റെ സംസ്കാര ചടങ്ങുകൾ ആലുവ ടൗൺ ജുമാ മസ്ജിദിലായിരുന്നു നടന്നത്. ആലുവ ചൂണ്ടയിലെ വീട്ടിലും ജുമാ മസ്ജിദിലുമായി നടന്ന പൊതുദർശനത്തിലാണ് cinema മേഖലയിലുള്ളവർ തങ്ങളുടെ പ്രിയ സുഹൃത്തിനെ കാണാനെത്തിയത്. നവാസിന്റെ വിയോഗവാർത്തയറിഞ്ഞെത്തിയ cinema താരങ്ങളെ കണ്ട് പരിസരം മറന്ന് സെൽഫിയെടുക്കാനായി ആരാധകർ ഓടിയെത്തി. ആലുവ ടൗൺ ജുമാ മസ്ജിദിലെത്തിയ cinema താരം ലാലിനൊപ്പവും നടൻ ദേവനൊപ്പവും പലരും സെൽഫിയെടുത്തു. താൽപ്പര്യമില്ലാതെയെങ്കിലും സെൽഫിക്കായി സഹകരിക്കുന്ന താരങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. നടൻ സായികുമാർ ഭാര്യ ബിന്ദു പണിക്കർക്കൊപ്പമാണ് എത്തിയത്. സായികുമാറിനൊപ്പം സെൽഫി എടുക്കാനെത്തിയ ആളെ താരം പിന്തിരിപ്പിച്ചിരുന്നു. നീ ഒരു തവണ എടുത്തതല്ലേ സെൽഫി, ഇനി മതി എന്ന് സായികുമാർ ശാന്തമായി പറയുകയായിരുന്നു. അത് കേട്ട ശേഷവും ഫോൺ ഉയർത്തി സെൽഫിക്കായി അയാൾ വീണ്ടും എത്തുകയായിരുന്നു. ഇതേ കാഴ്ച നടൻ ജയസൂര്യ വന്നപ്പോഴും ഉണ്ടായി. ഇതെല്ലാം വൈറൽ വീഡിയോകളാണ്. മാത്രമല്ല, ഒട്ടുമിക്ക താരങ്ങളോടും സമാനമായ രീതിയിലാണ് ആളുകൾ പെരുമാറിയത്. ഇതൊട്ടും ശരിയല്ല. എല്ലാവരും സംയമനം പാലിക്കുന്നത് പരേതരോടുള്ള ആദരവായാണ്, അല്ലാതെ ക്യാമറയുമായി വരുന്നവരുടെ മിടുക്കുകൊണ്ടല്ല എന്ന് മനസ്സിലാക്കുന്നത് ഉചിതമാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.